വെറും ആയിരം രൂപയ്ക്ക് താഴെ കേട്ടോ നമ്മൾ നമ്മുടെ ആ കോഴിക്കൂടും പരിസരമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. വെറും ആയിരം രൂപയ്ക്ക് താഴെ അല്ലേ?
ആരേക്ക് താഴെ ഉള്ളൂ ഗൈസ്.
വെറും ആയിരം രൂപയ്ക്ക് താഴെ, അല്ലെങ്കിൽ ആ കറക്റ്റ് ആയിരം അത്രേ ഉള്ളൂ. ആൾക്കാർ പത്തും അമ്പതിനായിരം മുപ്പതിനായിരം രൂപ കൊടുത്ത് കോഴിക്കൂട് സെറ്റാക്കുന്ന സമയത്ത് നമ്മൾ വെറും വെറും ആയിരം രൂപയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ആ സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതുപോലെ തന്നെ കുറെ പേര് ചോദിച്ചു ഇപ്പൊ എന്തൊക്കെയാണ് കൂട്ടിലുള്ളത്, എന്തൊക്കെയാണ് പരിപാടി, ആരൊക്കെ ഉണ്ട് ഇപ്പൊ കൂട്ടിലെന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇപ്പൊ നമ്മുടെ വ്ലോഗ് നിയന്ത്രിക്കാൻ പോകുന്നത് നമ്മള് മെഹബിനാണ്. മെഹബിൻ ഞാൻ കുടുംബമാണ്. ഓക്കെ, അപ്പൊ നമ്മള് വ്ലോഗ് അങ്ങോട്ട് പോവാം. അപ്പം ഇതാണ് നമ്മുടെ വീട് വരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ കോഴിക്കോട് വെച്ചിരിക്കുന്നത് നമ്മള് വീടിന്റെ കന്നിമൂലയിലാണ്. കന്നിമൂലയാണെന്ന് അറിയില്ല, ചുമ്മാ പറഞ്ഞാണ്. ഇപ്പം നേരത്തെ ഇവിടെ നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇവിടെ ഇരുന്ന കൂട് നമ്മൾ എങ്ങോട്ടാ മാറ്റിക്കുന്നത് പറഞ്ഞുതരാം. ഇപ്പൊ ഇവിടെ നമ്മൾ കുറച്ച് മീൻസ് ഉണ്ട്.
അവിടെ
അവിടെ നമ്മൾ ബ്ലാക്ക് ഗപ്പി ഉള്ളു കേട്ടോ. ബ്ലാക്ക് ഗപ്പി ബ്ലാക്ക് ഗപ്പിയാണ് ഇരിക്കുന്നത്. അതുപോലെ ഞാൻ ഇവിടെ ഇരുന്ന കൂട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതാ ഇവിടെയാണ്.
ഇങ്ങോട്ട്
ഈ കൂടിൽ നിന്നാണ് നമ്മൾ കഥകളൊക്കെ ആരംഭിക്കുന്നത്. ഈ കൂടായിരുന്നു നമ്മുടെ ആദ്യത്തെ കന്നിക്കൂട്. ഈ കൂടിൽ നിന്നാണ് ഇപ്പൊ ഈ കൂടിൽ പണ്ട് ഈ കോഴികളെ മൊത്തം കോഴികളായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കൂട്ടി മൊത്തം ഇതാ ലവ് ബേർഡ്സ് ഉണ്ട്, നാലെണ്ണം ഉണ്ട്. ഇത് നമ്മുടെ പ്രാവ്, ഒരു പ്രാവ് അടയിരിക്കുകയാണ്, അവിടെ ഞാൻ ഇറക്കി വിട്ടില്ല. പിന്നെ ഇതും ഒരു പ്രാവും കൂടാണ്. ഈ പ്രാവിനെ പറത്തി വിട്ടേക്കുവാണ്.
ഇവിടെ മുഹിമോനാണ്. മുഹിമോൻ ഇപ്പൊ പറക്കാൻ പോയതാണ് ഗൈസ്.
അതെ, മുഹിമോൻ പറക്കാൻ പോയതാണ്.
മുഹിമോൻ അവിടെ എന്തോ ഉണ്ട് ഗൈസ്. ഇതേ പോകുന്നു, ഇതേ പോയി, അങ്ങോട്ട് പോയി
ഏഹ് ആ അവിടെ പോയി കേട്ടോ. അപ്പം ഈ കൂട്ടി നമ്മള് ഈ മുഹിമോന്റെ കമ്പനിക്കാരെ കുറെ പേര് മേടിച്ചു കൊടുത്ത് എല്ലാരും പറന്നു പോകുന്ന ആൾക്കാരാട്ടോ. അപ്പം കണ്ടവർ വീഡിയോ കാണുന്നവർക്കറിയാം ആ പറവയും കൂടെ പറന്നു പോയിട്ടുണ്ട്.
പോയി പോയിട്ടുണ്ട്.
അപ്പൊ അത് വരുമോന്നൊന്നും അറിയത്തില്ല. നമ്മളിനി എന്തായാലും മുഹിമോന് കൂട്ടുകാരെ മേടിക്കുന്നില്ല. ഈ താ ഈ ഇത് അടയിരിക്കുകയാണ്. അപ്പൊ ഇതിന് കുഞ്ഞുങ്ങളുണ്ടാകുമ്പം അതിന് മുഹിമോന് കൊടുക്കാനാണ് പ്ലാൻ. ഇന്ന് നമ്മുടെ കോഴിക്കൂട്ടിലോട്ട് കയറാം. വെറും ആയിരം രൂപയ്ക്ക് താഴെ നമ്മൾ സെറ്റ് ചെയ്താൽ നമ്മുടെ കോഴിക്കൂട് കാണാൻ കയറിക്കാം അവനെ. ഇതാണ് നമ്മുടെ കോഴിക്കൂടിന്റെ വാതിൽ എന്ന് പറയുന്നത്. ഈ വാതിൽ എന്ന് പറയുന്നത് നമുക്ക് ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണ്. വെറും എത്ര രൂപ ഈ ആടിന്?
എനിക്ക് തോന്നുന്നു നൂറോ ഇരുന്നൂറോ എങ്ങാണ്ട്.
നൂറ് രൂപയ്ക്ക് കേട്ടോ. കൂട്ടിക്കണേ, നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടിയ വാതിലാണ്. ഈ വാതിൽ തുറക്കുന്നത് നമ്മൾ ഹൈ ക്വാളിറ്റി സെറ്റപ്പ് ആണ്. ഇതാ ഇതാണ് ഇതിന്റെ തൂൺ കേട്ടോ.
ഇവിടെ ഇങ്ങനെ
ഇതാണ് ഈ വാതിലിന്റെ തൂൺ വരുന്നത്.
ഇത് ഇവിടെ നമ്മളെ ചുമ്മാ നാട്ടി വെച്ചിട്ടേ ഉള്ളൂ
അതേ കണ്ടോ, വെറും ഇങ്ങനെ കുഴി കുത്തിച്ചിട്ടേ ഉള്ളൂ. ഈ സംഭവം ഉണ്ടായ പിന്നെ കീരി വന്നിട്ടില്ല. അത് നമ്മൾ ഗ്യാരണ്ടി.
ഗൈസ്. നമുക്ക് യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു മുപ്പത്തി അഞ്ച് കോഴികളുടെ മണ്ടയുണ്ടായിരുന്നു ഗൈസ്.
അതെ അതെ
അതിനെയൊക്കെ കീരി പിടിച്ച് തിന്നിട്ടുണ്ട്, ഭയങ്കര വിഷമമായിട്ടുണ്ട്.
അതെ, കുഞ്ഞുങ്ങൾ മാത്രം ഒരു ഇരുപണമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇവിടെയൊക്കെ വെറുതെ കോഴി ചത്ത് കൊന്നിട്ടിട്ട് കീരി പോയത്.
അതെ, ഇത് ഈ ഈ പറമ്പെന്ന് പറഞ്ഞാൽ കോഴികളുടെ ഖബർസ്ഥാനമായി ഇപ്പം. ഇത് നമുക്ക് മണ്ണ് മാന്തിയാൽ എല്ല് കിട്ടും, അത്രയും കോഴികളുണ്ട് ഇവിടെ. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ കോഴിക്കൂട് സെറ്റ് ചെയ്യാന്നുള്ള ഒരു സംഭവം വന്നത്. ഇതാണ് ഇതിന്റെ വാതില്. നമുക്ക് കയറാം. വാതിൽ അങ്ങനെ തുറക്കണം. വാതിൽ വലിയ സെറ്റപ്പിൽ തുറക്കാൻ പറ്റില്ല, പക്ഷെ ആയിരം രൂപയ്ക്ക് താഴെയാണ്, അത് ഓർക്കണം. ഈ ചെറിയ സെറ്റപ്പിൽ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി വൈഡ് ക്യാമറ കിട്ടാം. പിന്നെ
ആ
അടുത്ത വൈഡ് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ തുറന്നു. ഇതാണ് നമ്മുടെ കോഴിക്കൂട്. കയറുമ്പോഴേ നല്ല മണമുണ്ട്.
അത്യാവശ്യം വലിയ മണമൊന്നുമില്ല, കാരണം മണം മാറാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഓപ്പൺ ആണ്. മുകളില്
വെറും ഓപ്പൺ. മുകളിൽ കണ്ടോ ആകാശം കാണാൻ മുകളിൽ നോക്കുമ്പോ
മുകളിൽ നിന്ന് വെയിലടിക്കും, മഴ പെയ്യും, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
അതുകൊണ്ട്
മഴ പെയ്താ അതെ നോക്കി അടി കയറി നിന്നോളും. അത് നിൽക്കുന്ന കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല.
ഇതാണ് നമ്മുടെ കൽക്ക്.
ഇത് കൽക്കൻ കോഴി ഇതാണ്. ഇതേ ഇവൻ വിഷയക്കാരൻ
ഇവന് ഇപ്പൊ ഇപ്പോഴത്തെ സ്വഭാവം ഈ മീനിന്റെ ഫ്രണ്ടിൽ കയറുന്ന അപ്പിടുക എന്നുള്ളതാണ്.
കണ്ടോ, അപ്പിട്ട് നശിപ്പിച്ചിട്ടുണ്ട്.
അപ്പിയിട്ട് അപ്പിയിട്ട് നശിപ്പിക്കും.
മീൻകുളം പച്ചക്കളറായി പോയി. എന്നാലും കുഴപ്പമില്ല, മീൻ നല്ലതാന്ന് ഇങ്ങനെ കണ്ടു. ഇത് കുറച്ച് സ്നേഹമുള്ള ആളാട്ടോ, ഓടുമൊന്നുമില്ല, അങ്ങനെ ഇതിവിടെ ഇരുന്നോളും. ഇനി ഇതിന്റെ കൂട്ടാളിനെ ഈയിടെ മേടിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു, അത് മരിച്ചു പോയി. കാരണം മേടിച്ചപ്പോഴേ ചെറിയ പനി ഉണ്ടായിരുന്നു, നമ്മൾ മരുന്നൊക്കെ കൊടുത്തു.
ചെറിയ ഉണ്ടായിരുന്നു.
അതെ, പനി.
പിന്നെ കഠിന മഴ കാരണം നനഞ്ഞിട്ട് കുറെ പ്രശ്നമുണ്ടായി. അതാണ് ഇപ്പൊ ഇടയ്ക്ക് തുമ്മുന്നുണ്ട്.
അതെ അതെ, അതായത് ഇത് വലുതായിട്ട് നമ്മൾ പുതിയ മേടിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ എന്താ ഇതിന്റെ പേര്, ഫിഞ്ചസ്.
ഫിഞ്ച്.
ഇതാണ് ഫിഞ്ചസ്. ഇത് പൊച്ചണുള്ളൂ, ബാക്കി എല്ലാവരും പൂട പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു, മരിച്ചുപോയി എല്ലാവരും. അപ്പൊ
എല്ലാത്തിനും ഇപ്പൊ മഴക്കാലമായത് ചെറിയ പ്രശ്നമാണ്.
അതെ, മഴക്കാലത്ത് കോഴിനെ വളർത്തുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. സംഭവം മഴ പെയ്യുമ്പോൾ എല്ലാവരും ഇവിടെ കയറിയിരിക്കും, കൂട്ടി കയറിയിരിക്കുമെങ്കിലും ഈ എന്തോ ഒരു അല്ലേ,
എന്നാലും കുറെ നനഞ്ഞിട്ട് അത് ശരിയാവുള്ളൂ.
അല്ല വലിയവർക്ക് കുഴപ്പമില്ല കണ്ടോ, വലിയവരൊന്നും ഒരു കുഴപ്പമില്ല, കുഞ്ഞു പിള്ളേർക്കാണ് കുഴപ്പം.
കുഞ്ഞുങ്ങൾക്ക് അത് പെട്ടെന്ന് താങ്ങാൻ പറ്റാതെ വരും.
ആ കുഞ്ഞുങ്ങൾ. അപ്പം മഴക്കാലത്ത് കുഞ്ഞുങ്ങളെ മേടിക്കാതിരിക്കുക, അതാണ് നമുക്കിപ്പോൾ ഉണ്ടായ അനുഭവം അല്ലേ.
ഈ ഒരു സീസൺ മഴക്കാലത്ത്
അതെ, ഈ സീസൺ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റാത്ത സീസണാണ്. അപ്പൊ അട വെക്കാതിരിക്കുക, മഴക്കാലത്ത് അട വെക്കാതിരിക്കുക, പിന്നെ കുഞ്ഞുങ്ങളെ മേടിക്കാതിരിക്കുക.
കുഞ്ഞുങ്ങളെ മേടിക്കാതിരിക്കുക.
ഇപ്പൊ നമുക്ക് ഈ കുഞ്ഞിനെ മേടിച്ചിട്ട് ഇത് കുഞ്ഞാ, ഭയങ്കര കുഞ്ഞാ ഇത്. ഈ കൽക്കനായോണ്ട് ഇത്രയും വലുപ്പത്തിൽ ഇരിക്കുന്നത്. അപ്പൊ ഇതിനെ മേടിച്ചിപ്പോ ഇങ്ങനെ ആയിപ്പോയി. ബാക്കി ഇതേ കോഴികൾ ഇതാണ് നമ്മുടെ പൂവൻ, ഒരേ ഒരു പൂവൻ. അപ്പൊ നമ്മളെ കൊത്തും കേട്ടോ. ദേ കണ്ടോ, ഇതാണ് നമ്മുടെ ഒരേ ഒരു പൂവൻ. ഭയങ്കര നോട്ടമുണ്ട്, എല്ലാവരും നല്ലപോലെ നോക്കും. അതുപോലെ തന്നെ നല്ല ദീർഘവീക്ഷണം എല്ലാം. കീരി അഞ്ച് കിലോമീറ്റർ അപ്പുറം വന്നായി കോഴിയുടെ മുകളിൽ കയറി നിന്ന്. ഈ
അത് നമ്മുടെ കറമ്പിക്കോഴിയുടെ കുഞ്ഞാണ്.
ആ നമ്മുടെ
ഈ ഈ പിടക്കോഴികളെ കാട്ടിലും പ്രായമുണ്ട്. ഈ പിടക്കോഴികൾ മുട്ടയിടാൻ തുടങ്ങിയപ്പോ ഇവ കുഞ്ഞ് പീക്കിരിയായിരുന്നു.
ഉം അതെ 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 ഇതാണ് നമ്മുടെ
ഇത് നമ്മുടെ എന്താ എന്താ പറയുന്നത്, നമ്മുടെ താറാവിന് വരുന്ന
നമ്മുടെ കശുവണ്ടി താറാവിനെ കൂടെ മേടിച്ച
എന്താ കോഴിയാണ്.
കോഴിയാണ് അത് കേട്ടോ. കശുവണ്ടി താറാവ് അവിടെ പോയി, എവിടെ പോയി?
കശുവണ്ടി താറാവ്
ആ കശുവണ്ടി താറാവ് അത് ഇവിടെ ഉണ്ട്.
എല്ലാരും കൂട്ടി കയറുവാണ്.
എല്ലാവരും കൂട്ടി കയറുവാണ്, എന്താണ് കുഴപ്പമില്ല. അതെ, ഇത് നമ്മുടെ പിന്നെ വേറൊരു കൂട്. ഈ കൂട്ടിലാണ് നമ്മൾ കൽക്കൻ കോഴിനെയും അതുപോലെ തന്നെ താറാവുകളൊക്കെ ഇട്ടിരുന്നത്. ഇപ്പൊ ഈ കൂട് ചുമ്മാ കിടക്കുവാണ്. ഏതായാലും നമ്മൾ ഈ കൂട് നിറയ്ക്കും, നമുക്ക് ഫണ്ട് വരുന്നതനുസരിച്ച് നമ്മൾ ഈ കൂട് നിറയ്ക്കും. പിന്നെ ഇത് നമ്മൾ നമ്മുടെ നമ്മുടെ കൽക്കൻ കോഴിക്ക് വെച്ച് കൊടുത്ത മെഡിസിൻ ആണ് കേട്ടോ. നമ്മള് മഴയത്ത് എപ്പോഴും നമ്മൾ തുളസി വെള്ളം, അയ്യോ അയ്യോ ഇത് തീറ്റയല്ല കൊത്തല്ലേ, അയ്യോ നമ്മൾ മഴയത്ത് എപ്പോഴും തുളസി വെള്ളം വെച്ച് കൊടുക്കും. ഈ കോഴി കൊത്തും, കോഴി കൊത്തും. മഴയത്ത് എപ്പോഴും നമ്മൾ തുളസി വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. കോഴികൾക്കൊക്കെ എന്തോ ഇൻഫർമേഷൻ പൂവൻകോഴി കൊടുത്തു, അതനുസരിച്ച് വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കയ്യിൽ സെൽഫി സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് ആരും നമ്മൾ ഉപദ്രവിക്കുന്നില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഈ കോഴിയൊക്കെ ഇപ്പൊ കൊത്തി അല്ലേ.
നല്ല പ്രൊട്ടക്ഷൻ ആ പൂവൻകോഴി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ഗൈസ്.
ആ, അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യം.
ഒരു കീരി കയറിയാൽ പോലും അതിനെ വെറുതെ വിടുകയല്ല, അതിനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് അതിനെ വിടുള്ളൂ.
അതെ അതെ,
അത് നമുക്ക് ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു പൂവൻകോഴി വളരെ പാവമായിരുന്നു. നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ ഭയങ്കര കാണാൻ ഭയങ്കര മെയിൻ ആയിരുന്നെങ്കിലും പക്ഷെ അത് പാവമായിരുന്നു ഗൈസ്.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാ തിന്നു, അതുകൊണ്ട് കുഴപ്പമില്ല.
അതിനെ നമ്മള്
നമ്മളത് ഇത് ഇതിനെ ഉണ്ടോ, ഇത് അത്യാവശ്യം ഇതാണ് കൊണ്ടോ, ഇങ്ങനെ ആക്കിയ കുത്താനൊക്കെ വരും. സെൽഫി സ്റ്റിക്ക് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നമ്മള് കീരിയാണ്.
എന്തേലും ഒരു അപാകതയായി തോന്നിയാൽ അതിനെ സിഗ്നൽ കൊടുത്ത് അതിനെ ഇതാക്കിയോളൂ.
അതെ അതെ.
പിന്നെ നമ്മുടെ കൽക്കം കോഴി വളർന്നു വരുമ്പോ കീരിനൊന്നും അടുപ്പിക്കാതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ സൗണ്ട് കേട്ടാ ഒന്നും വരികയാണെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
കൽക്കം കോഴി, ആ കൽക്കം കോഴിയുടെ സൗണ്ട് കേട്ടാ കീരി ഒന്നും വരികയല്ല ഉറപ്പായിട്ടും.
ആ.
ആ അതിനു വേണ്ടിയാണ് നമ്മൾ കൽക്കം കോഴിയെ മേടിച്ചത്. ചെറിയ വിഷയമൊക്കെ ഉണ്ട്, ഇതിന്റെ മുകളിൽ കയറി ഇരിക്കുന്ന സ്വഭാവം എങ്ങനെയും മാറ്റിയെടുക്കണം.
പിന്നെ അപ്പൊ ഇതിന് ഒരെണ്ണം കൂടെ നമുക്ക് ഇനി മേടിക്കണം,
പിന്നെ നമുക്ക് ഉടനെ മേടിക്കും, അതായത് നമ്മൾ അപ്ഡേഷൻ ചെയ്തേക്കാം.
ഇച്ചിരി കൂടെ വലുതായിട്ട് മേടിക്കാം.
ഇതാണ് നമ്മുടെ കുഞ്ഞിലെ മേടിച്ചതാട്ടോ, കുഞ്ഞിലെ മേടിച്ചതാ. ഈ കുഞ്ഞിലെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്ന മൂന്ന് കോഴികളാണ് അവിടെ ഉള്ളത്. ഒന്ന് ഇത്, പിന്നെ ദേ ഇത്, പിന്നെ ഈ പൂവൻ കോഴി കേട്ടോ. ഇവരാണ് മൂന്ന് പേര്. പിന്നെ അതേ നമ്മുടെ കശുവണ്ടി താറാവ് ഇവരാണ് വന്നത്. പിന്നെ ഇവർക്ക് മുട്ടയിടാനുള്ള സ്ഥലം എവിടെയാന്ന് പറയുമ്പോൾ ചോദിച്ചു. ഞാൻ ഇപ്പൊ ഓവർവ്യൂ കാണിച്ചു തരാം. എന്താ ഇതാണോ? എത്ര സെന്റ് കാണുമോ? പിന്നെ ഇത് ഒരു ഒരു സെന്റ് കാണുമോ? ഒരു ഈ ഇത്ര സ്ഥലം
പോയേ. പിന്നെ ഒരു ദിവസമുണ്ട്.
അറിയത്തില്ല എന്താണ്. നല്ല നല്ല സ്ഥലമുണ്ട്. ഈ കൂട് വെക്കുന്നു. ഈ കൂട് വെച്ച് ഈ ഭാഗം ഇങ്ങനെ മറിച്ച് വെച്ചേക്കുവാണ്. ഈ ഭാഗം കണ്ടോ, നെറ്റ് കെട്ടിയേക്കുവാണ്. പിന്നെ ഈ പൂവൻ കോഴിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കീഴ് വരികയില്ല. പിന്നെ അപ്പുറത്ത് ഭിത്തി ഭിത്തി ഇങ്ങനെ മുകളിൽ വരെ ഇങ്ങനെ മറിച്ച് വെച്ചേക്കുവാണ്.
നല്ലൊരു കാറ്റ്,
ആ ഭാഗം കട്ട വെച്ച് മറിച്ച് വെച്ചേക്കുവാണ്. ദേ ഇവിടെ ഇവിടെ പിന്നെ വീടിന്റെ അടുക്കള. അപ്പൊ മൊത്തത്തിൽ സേഫാണ്. പിന്നെ ഉമ്മിക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കും.
നല്ലൊരു കാറ്റൊക്കെ ഇപ്പൊ വരുന്നുണ്ട്.
ഈ കൂടെന്ന് പറയുന്നത് മേബിന് ഒറ്റയ്ക്ക് ഇരുന്ന് ഉണ്ടാക്കിയ കൂടാ. കാണിച്ചെടുത്ത പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിരുന്ന കൂടാ കേട്ടോ.
ദേ,
ഇരുന്നുണ്ടാക്കിയ കൂടാ, അടിപൊളി കൂടാണ് ഇതുപോലെ.
എനിക്ക് വാപ്പി തടി കൊണ്ട് തന്നു. ഞാൻ തടി കൊണ്ടുവന്നു.
ആ
ഞാൻ മൂത്താപ്പ അവിടെ കട്ടർ മെഷീൻ എടുത്തു, ആ, മുറിച്ചു ഉണ്ടാക്കി.
അതെ അതെ. മേബിന് ഇനി അല്ല, വാപ്പ ഇനി തടി കൊണ്ട് തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഉണ്ടാക്കും അല്ലെ.
നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഇനി മുട്ട ഇടുന്ന എവിടെയാന്ന് സംശയമുണ്ട്. മുട്ട ഇടുന്ന കാണിച്ചെടുത്ത പിന്നെ ഹൈടെക്, മൊത്തം ഹൈടെക് സെറ്റപ്പ്.
മുട്ടയിടുന്ന സ്ഥലം കണ്ടു. ഇവിടെ മൊത്തം പ്രൈവസിയാണ്. നമ്മള് ആദ്യം അവിടെ ഒരു ടയർ വെച്ചിട്ടായിരുന്നു വെച്ചത് ഗൈസ്.
ആ
അപ്പം കാക്ക അതിനെ കൊത്തി തിന്നുവാൻ കുറെ സാധ്യത ഉണ്ടായിരുന്നു. കൊത്തി തിന്നു.
അപ്പൊ ഇത് പ്രൈവസി ഏരിയ ആണ്.
ഇത് ഇവിടെയാണ് നമ്മളിപ്പോ കോഴികൾ മുട്ട ഇടുന്നത് ഗൈസ്.
മുട്ട ഇടുന്നത് മുട്ട ആരും ഇട്ടിട്ടില്ല അല്ലെ?
എന്നാലും മുട്ടയിട്ടില്ല.
മുട്ട ഇടാൻ സമയം ആവുന്നേ ഉള്ളൂ. വൈകിട്ടാകുമ്പോഴേ മുട്ട കൊത്തിയെന്ന് ഓർത്തു പറ്റിച്ചതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ കോഴിക്കൂട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ അപ്പൊ ന- ഈയിടെ ഇവിടെ നമ്മുടെ മീറ്റർ ബോക്സില് ഒരു കിളി കൂട് വിട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്.
അപ്പം
ആ പിന്നെ അത് പോയി, ആ പോയിട്ടുണ്ട്.
അത് പോയി.
പിന്നെ വേറെ എന്താ ഇത്രയൊക്കെയാണ് ഗൈസ്.
പിന്നെ നമ്മുടെ മീനിന്റെ കളക്ഷൻസ് എന്ന് പറയുന്നത് ഇത് കേട്ടോ.
അത് റെഡ് ഗപ്പിയാണ്, മൊത്തം അപ്പിയാണ് ഇത്.
റെഡ് ഗപ്പി ഉണ്ട്. റെഡ് ഗപ്പിയിൽ കോഴി അപ്പി ഇട്ടു.
ഇത് പ്ലാറ്റിയാണ്,
പ്ലാറ്റി മോളി അല്ല പാച്ചി ഉണ്ടോ അതിനകത്ത്? മോളി ഉണ്ടോ? പാച്ചി മാത്രമേ ഉള്ളൂ അല്ലേ?
പ്ലാറ്റിയും സോട്ടയും റെഡ് സോട്ടയും.
പാറ്റയിലും സോട്ടയിലും ഉള്ളൂ. പാറ്റയിലും സോട്ടയിലും ആയിപ്പോയി, കാര്യമില്ല.
ഇത് നമ്മുടെ സ്നേഹം പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ലവ് ബേർഡ്സ് കണ്ടല്ലോ.
അതെപ്പോഴും ആ വെള്ള ലവ് ബേർഡ്സ് എപ്പോഴും ചട്ടി കിടന്നുണ്ട്, പക്ഷെ മുട്ടയില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
എന്താന്ന് പറഞ്ഞു തരണം കേട്ടോ.
ആ
അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഇതൊക്കെ ചെയ്തുകൊണ്ട് വലിയ ലാഭമൊന്നും ആരും പ്രതീക്ഷിക്കരുത്. ഇതൊക്കെ നമ്മുടെ സന്തോഷം അല്ലേ? വെറും സന്തോഷത്തിനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ വെറും സന്തോഷം മാത്രമാണ് ഇതിലൊരു അമ്പത് ശതമാനം സന്തോഷം, വെറും അമ്പത് ശതമാനം ലാഭം മാത്രമേ ഇതിലുള്ളൂ. ബാക്കി അമ്പത് ശതമാനം നമുക്ക് സന്തോഷമാണ്.
നമ്മൾ ഒരു കൂടൊക്കെ ഉണ്ടാക്കി ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സുഖമാണ്.
അതെ, നമ്മളൊരു കൂടുണ്ടാക്കി കൂ നമ്മൾ കോഴിനെ വളർത്തി ആ കോഴി മുട്ടയിടുമ്പോഴുള്ള സന്തോഷം, പിന്നെ ആ കോഴി അട ഇരുന്ന് നമ്മൾ കുഞ്ഞു വിരിയുമ്പോഴുള്ള സന്തോഷം, പ്രാവ് മുട്ടയിട്ട് കുഞ്ഞു വിരിയുമ്പോഴുള്ള സന്തോഷം, ഒരു പ്രാവ് ഇപ്പൊ ലൈനിലാണ് അത് കുഞ്ഞു വരുമ്പോൾ സന്തോഷം. അപ്പൊ ഇതൊക്കെയാണ് അപ്പൊ നമ്മുടെ സന്തോഷം. ഇതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ
എനിക്കറിയത്തില്ല ഈ കോഴി ഇങ്ങനെ മുട്ടയൊക്കെ വിരിയാൻ, അല്ല മുട്ട അടയിൽ നിന്ന് കുഞ്ഞുണ്ടാവുന്നത് ഞാൻ അതിന് മുമ്പ് കണ്ടിട്ടില്ല. നമ്മളിവിടെ മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ കണ്ടത്. അതൊക്കെ പിള്ളേർക്ക് വളരെ അത്ഭുതമായ കാര്യങ്ങളാണ്.
അതെ, ഇതൊക്കെ നമ്മളെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പിള്ളേർ ഇതൊക്കെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഒരു കാണാ കാഴ്ചയായി മറഞ്ഞു പോകും.
കാണാ കാഴ്ചകളായി മറഞ്ഞു പോകും. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാം.
ഇവിടെ വന്നാൽ മതി, ഏവർക്കും സ്വാഗതം കേട്ടോ.
നമുക്കിപ്പോ ഉടനെ പ്രാവിന് കുഞ്ഞുണ്ടാവും, നമുക്ക് നേരിട്ട് കാണാം.
ഒരുപാട് സാധനങ്ങൾ ഇനി മേടിക്കാണ് നമുക്ക്. നമുക്ക് എന്തൊക്കെ മേടിക്കാൻ പറ്റും അതൊക്കെ മേടിക്കും. പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സെറ്റപ്പ് ആണ്, മഴ മാറണം, ഇതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ
പിന്നെ നമുക്ക് ഇനി ഇവിടെ മൊത്തം ഒന്ന് അറക്കപ്പൊടി ഇടണം.
അതെ, മഴയാണ്ട് ഇറക്കപ്പൊടി ഇനി ഇടാൻ പറ്റുന്നില്ല. അപ്പൊ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ട് ചെയ്യുക കേട്ടോ, ഇതൊക്കെ ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോഴി.
വെയിലുള്ള വെയിൽ കണ്ടുകൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്താറാണ്.
മൊത്തത്തിൽ ഓവർവ്യൂ കാണിച്ചു തരാം. ഇതാണ് ഓവർ.
പൊക്കി വന്ന് സെൽഫി സ്റ്റിക്ക് പൊക്കി.
കുറച്ച് സെൽഫി സ്റ്റിക്ക് പൊക്കി വെക്കാം. ഓ, ഇത്ര മുങ്ങുള്ളൂ, ഇത്ര മുങ്ങുള്ളൂ. ഓവർവ്യൂ കാണിച്ചു തരാം.
നല്ല വീട്.
എഴുതണം. ഓക്കെ, കണ്ടോ, അത്യാവശ്യം കോഴിക്ക് ആർമാദിക്കാനുള്ള സ്ഥലമുണ്ട്, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye, tata tata പറഞ്ഞ.
ടാറ്റാ.